ഹായ്, നമസ്കാരം. ഹായ്, ഞാൻ ജെറുസലേമിൽ നിന്ന് എൻ്റെ അമ്മായിയുടെ മറ്റവരുടെ മറിച്ചവരുടെ കെട്ടിച്ചവള്. ഈ പടക്കം ഉണ്ടല്ലോ, ഒന്നാം തരം പടക്കം. അതായത് ഈ തെരുവ് വേശികൾക്ക് പോലും ഉണ്ടാകും മിനിമം ക്വാളിറ്റിയും സ്റ്റാൻഡേർഡും. അതുപോലും ഇല്ലാത്ത ഒരു വൃത്തികെട്ട ഊള സ്ത്രീയാണ് ഈ പരമ ചെറ്റ പെണ്ണുമ്പിള്ള. ഇങ്ങനെ പറയണം, കാരണം ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ എന്നെക്കാട്ടിൽ കൂടുതൽ പ്രതികരിക്കുന്ന ആൾക്കാരായിരിക്കും ഇത് കേൾക്കുന്ന ആൾക്കാർ. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഇവളുടെ വീഡിയോകൾ ഈ നമ്മുടെ ചാനലിലൂടെ ചെയ്യാറില്ലായിരുന്നു. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് കുറേ സുവിശേഷ പ്രസംഗമൊക്കെ നടത്തി, ഇവള് ജെറുസലേമിൻ്റെ തെരുവോരങ്ങളിൽ കൂടി ഇങ്ങനെ നടന്ന് അവിടെ മറ്റേത് ഇവിടെ മറിച്ചത് അവളുടെ അമ്മയുടെ നായർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവള് വീഡിയോ ചെയ്തുകൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, അതായത് ഒരു ന്യൂസ് ഇവള് കേട്ടു. ഈ കോട്ടയത്ത് സ്വന്തം സമുദായത്തിൽപ്പെട്ട ഒരു അച്ഛനെ നല്ല പച്ചയ്ക്ക് തെറി വിളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ അവള് അച്ഛനെ തെറി വിളിച്ച് വന്നാലും അവസാനം കൊണ്ട് കുത്തുന്നത് ഇസ്ലാമിൻ്റെ നെഞ്ചത്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഇവള് വന്നിരിക്കുന്നത്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഈ നമ്മളൊക്കെ ഉണ്ടല്ലോ, ഈ ചില മൊബൈലൊക്കെ മേടിക്കുന്ന സമയത്ത് പഴകുമ്പോഴത്തേക്ക് നമ്മളത് പുതിയത് വാങ്ങിക്കാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഒരു ജീവിത ശൈലി ഇവക്കുണ്ട്. കാരണം ഇവള് ഏതെങ്കിലും ഒരുത്തനെ കെട്ടിക്കഴിഞ്ഞ് രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴത്തേക്ക് അവനെ ഉപേക്ഷിക്കുക, വേറൊരാളെ കെട്ടുക. അപ്പൊ ഇങ്ങനെ ഇവളുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയി. ഒരു സുവിശേഷക പ്രസംഗം നടത്തുന്ന ഒരു പരമ ഊള പെണ്ണുമ്പിളയാണ് ഈ പറയുന്ന ജെറുസലേമിലെ ഈ വേട്ടനായ, ഈ ഏറുപടക്കം. ഇവളെ എന്നെങ്കിലും നമ്മുടെ നാട്ടിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആൺകുട്ടികൾ എന്തായാലും ഇതിന് ചോദിക്കാനായിട്ട് റെഡിയായിരിക്കുകയാണെന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഞാനെങ്കിലും ചോദിച്ചിരിക്കും, അത് വേറൊരു കാര്യം. അപ്പൊ എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. കാരണം ഈ അച്ഛൻ അവിടുത്തെ ഏതോ മുസ്ലിം സമുദായവുമായിട്ട് ചേർന്നുകൊണ്ട് ഈ കോട്ടയത്ത് മണർകാട് എന്ന് പറയുന്നൊരു സ്ഥലത്തെങ്ങാണ്ട് ഒരു ക്രൈസ്തവ ദേവാലയം പണിയുന്നുണ്ട്. കാരണം നമ്മുടെ കേരളം എന്ന് പറയുന്നത് മതസൗഹാർദ്ദത്തിന്റെ നാടാണെന്നുള്ളത് ഈ പിഴച്ചു പെറ്റ ഈ സന്തതിക്ക്, ഈ സാത്താന്റെ സന്തതിക്ക് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. കാരണം ഇവള് ഒരു സമുദായത്തിൽ നിന്നും കൺവേർട്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന ക്രൈസ്തവ മതത്തിലേക്ക് വന്നത്. അത് എന്തിനു വേണ്ടിയാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവള് പണമുണ്ടാക്കാൻ വേണ്ടി വന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇവളൊരു ക്രിസ്ത്യാനിയാണെന്നോ അല്ലെങ്കിൽ ഇവളൊരു ക്രിസംഗിയാണെന്നോ പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇവളൊരു കറ തീർന്ന സംഗിണി പുത്രിയാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ ഈ സമുദായത്തിന്റെ വക്താവെന്ന് പറഞ്ഞ് അവിടെ ഇരുന്നുകൊണ്ട് അവരെ തന്നെ ഏറ്റവും കൂടുതൽ പള്ളും തെറിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മതസൗഹാർദ്ദമുണ്ട്, നീ ഇരിക്കുന്നിടത്ത് മതസൗഹാർദ്ദത്തിന്റെ സ്ഥലമല്ലല്ലോ, നീ ഇരിക്കുന്ന സാത്താന്റെ രാജ്യത്തല്ലേ. അപ്പൊ അതുകൊണ്ട് നിനക്ക് അതൊക്കെ പറയാനായിട്ട് സാധിക്കും. എന്നെങ്കിലും നീ സമ്മാനം മേടിക്കാൻ വേണ്ടി താഴെ ഇറങ്ങുമല്ലോ, അന്ന് ചോദിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അതവർ ചോദിക്കുക തന്നെ ചെയ്യും. എന്തായാലും നമുക്ക് കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല. നമുക്ക് ഈ പറയുന്ന ഈ പിഴച്ചു പെറ്റ സാത്താന്റെ സന്തതിയായിട്ടുള്ള ഈ നശിച്ച ഈ ഏറുപടക്കം എന്താണ് പറയുന്നതെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അത്യാവശ്യമായൊരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. മനസ്സിലായോ? കാരണം എത്ര കൊണ്ടാലും കണ്ടാലും പഠിക്കാത്ത വർഗങ്ങൾ. ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്നത് ഒന്നിന് നിങ്ങളുടെ പാസ്റ്റർമാരായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങളുടെ പുരോഹിത വർഗമായിരിക്കും എന്ന് ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുണ്ട്. മണർകാട് പ്രദേശത്ത് എടത്തനാട്ട് ഒരച്ഛനുണ്ട്. അച്ഛൻ പൊൻപാറയിൽ പള്ളി പണിതുകൊണ്ടിരിക്കുവാ ഇപ്പം. അച്ഛന്റെ പേരെനിക്കറിയത്തില്ല, അവന്റെ പേര്, അവന്റെ ഊളയുടെ ആ ഊള അച്ഛനില്ലേ, അവന്റെ പേരെനിക്കറിയത്തില്ല. പാറയിലാണ് അവൻ പള്ളി പണിതുകൊണ്ടിരിക്കുക. ഇപ്പൊ പൊൻപാറയിൽ അവൻ പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. കുറേ എന്തുവാ സുഡാപ്പികളുടെ മുലകുടി സഹോദരനാ ഇപ്പൊ അവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവന് എന്തുവാ ഒരു എന്തുവാ സ്റ്റേജിൽ പോയി അവൻ അച്ഛനാ, കത്തോലിക്ക സഭയുടെ ബൈബിൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവനെ അച്ഛനാക്കി വെച്ചിരിക്കുന്ന അച്ഛനാ. പണത്തിലാ പള്ളി പണിയെന്നറിയാമോ? അച്ഛൻ തന്നെ പറയൂ ആ പള്ളി പണിയുന്നതാരുടെ പറഞ്ഞു. കന്യാസ്ത്രീ അടുത്ത് പോയപ്പോഴത്തേക്ക് എന്താ ചൂലിനടിയെങ്ങാണ്ട് കൊണ്ടെന്ന് തോന്നുന്നു അവന്. കന്യാസ്ത്രീ അടുത്ത് പഴയതുപോലെ കാര്യം നടക്കുന്നില്ല എന്ന് വല്ലതും കണ്ടപ്പോഴായിരിക്കും അവനിപ്പോ എന്ത് ചെയ്തത്, സുഡാപ്പികളെ തേടിയാവുമ്പോഴത്തേക്ക് അവിടെ മുലകുടി സഹോദരന്മാരെയൊക്കെ എളുപ്പത്തിൽ കിട്ടുമല്ലോ. പെട്ടെന്ന് സുഡാപ്പികൾ എന്ത് ചെയ്യും, വീടുകളിൽ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്നവർക്കെല്ലാം ഹദീസ് തന്നെ ഉണ്ടല്ലോ, 10 പ്രാവശ്യം മുല കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അച്ഛനെ വല്ല 10 പ്രാവശ്യമോ 20 പ്രാവശ്യമോ മുല കൊടുത്തങ്ങാണ്ട് മുല കൂടി സഹോദരനാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് അച്ഛനൊരു പ്രത്യേക സ്നേഹം. ആരോട്? സുഡാപ്പികളോട് അങ്ങ് സ്നേഹിക്കുക അച്ഛൻ. പൊൻപാറയിലെ പള്ളി പണിയുന്നത് പോലും ആരുടെ പണത്തിലാന്ന് വെച്ച് കഴിഞ്ഞാൽ സുഡാപ്പികളുടെ പണത്തിലെന്നാണ് അവൻ പറയുന്നത്. സുഡാപ്പികൾ ആ ചെറ്റ, അവനെ അച്ഛനെന്നല്ല വിളിക്കേണ്ടത്, നൈറ്റി ഇട്ട ചെറ്റ എന്ന് വേണം വിളിക്കാനായിട്ട്. അപ്പം അവൻ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞുപ്രായം മുതലേ അവൻ കുറേ എന്താ പറയുന്നത് സുഡാപ്പികളെ, ഇസ്ലാമിക സമൂഹത്തിലുള്ള അല്ലെങ്കിൽ മുസ്ലിം സഹോദരങ്ങളെ മുസ്ലിങ്ങളുടെ മീറ്റിങ്ങിൽ കൊണ്ടുപോയിരിക്കുക, വെളുപ്പിക്കാൻ ഇറങ്ങി വരണേന്ന് പറഞ്ഞിട്ട് ആ ചെറ്റയെ വിളിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ആ ചെറ്റയോട് പറഞ്ഞിട്ടുണ്ട് എന്ത് പറഞ്ഞേ, അൽസുഡ് ഫാദർ. അതെ അതെ, അവൻ അൽസുഡ് ഫാദർ തന്നെയാണ്. ആ അൽസുഡ് ഫാദറിനെ ചെറ്റകളെയൊക്കെ, ഇങ്ങനെയുള്ള ചെറ്റകളെയൊക്കെ പള്ളിയിൽ വെച്ചിരിക്കും കേട്ടോ. പുരോഹിത വർഗം അവർക്കെതിരെ ആക്ഷൻ ഒന്നും എടുക്കത്തില്ല. ഏതെങ്കിലും അച്ഛൻ പറഞ്ഞു നോക്കട്ടെ, ഞങ്ങൾ BJPയിലോട്ട് പോയെന്ന് പറഞ്ഞു നോക്കട്ടെ, ഞങ്ങൾ BJPയിൽ അംഗത്വം എടുത്തെന്ന് പറഞ്ഞു നോക്കട്ടെ, അപ്പൊ പിന്നെ അച്ഛനെ ഏറിലങ്ങ് കയറ്റും, പന്നിക്കിടും, പിന്നെ ആക്ഷൻ എടുക്കും. സുടുക്കളുടെ മീറ്റിങ്ങുകളുടെ എല്ലാം സുടുക്കൾ വിളിക്കുന്നിടത്തെല്ലാം പോയി സുടുക്കളുടെ പരിശുദ്ധ തൂറാൻ പോലെ അവന് അച്ഛന് പ്രസംഗത്തിൽ പറയുക, പരിശുദ്ധ തൂറാനിനകത്ത് എഴുതിയിരിക്കുന്നതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ ഞങ്ങളോട് ഈ സഹോദരങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിൽ നിന്നാണ് പരിശുദ്ധ തൂറാനിൽ എഴുതിയിരിക്കുന്ന കാര്യം മനസ്സിലാക്കുന്നതെന്ന്. മുസ്ലിങ്ങളെന്ന് പറയുന്നവരിൽ നല്ലവർ കാണത്തില്ലെന്നൊന്നും ഞാനിവിടെ പറയുന്നു പോലുമില്ല. അങ്ങനെ അവർ നല്ലവരായിരിക്കുന്നുണ്ടെങ്കിൽ ആ തൂറാൻ എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടില്ലാത്തത് കൊണ്ടാ അവൻ പറയുക പരിശുദ്ധ തൂറാനെന്ന്. ആ ചെറ്റ പറയുക, അവനെ അച്ഛനായിട്ട് വെച്ചിരിക്കുന്നു. ആ ചെറ്റ എന്ന് പറയുന്നവന് എന്റെ പ്രിയ സഹോദരങ്ങളെ, ഏതെങ്കിലും അറിയാം മണർകാട് ആ ചെറ്റയുടെ പേരറിയാമെങ്കിൽ അവന്റെ അച്ഛന്റെ പേരിങ്ങോട്ട് എഴുതിയിട്ടേക്കണം. അവന്റെ പേരെന്താ? മണർകാട് പ്രദേശത്ത് അവൻ എടത്തനാട്ട് അച്ഛനാ പോലും ആ ചെറ്റ.
അവൻ പിന്നെ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങളുടെ മുലകുടിയും കുടിച്ചിട്ട് അവൻ മുലകുടി സഹോദരനായിട്ട് അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങളുടെ കൂടെ പോയിട്ട് മുലകുടി സഹോദരനായിട്ട് അവൻ അവിടെ പോയിട്ട് ഒത്താശ പാടി കൊടുക്കുക, പരിശുദ്ധ തൂറാൻ പോലും അവന്. അപ്പൊ ഈ ചെറ്റയൊക്കെ അച്ഛനായിട്ട് വെക്കാൻ കൊള്ളാവോ? ഈ ചെറ്റകളെ നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്ന, നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ആപത്ത് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ അവന് പണം കിട്ടുന്നു. പൊന്നാറയിൽ അവൻ പള്ളി പണിയുന്നതിന് പണം കൊടുക്കുന്നത് സുഡാപ്പികളാണ് പോലും. സുഡാപ്പികളുടെ പള്ളിയിൽ പണത്തിന് പള്ളി പണിഞ്ഞിട്ട് ക്രിസ്ത്യാനികൾ ഒറ്റ കൊടുക്കണോ ഈ ചെറ്റയ്ക്ക്? ഇവനെ അച്ഛനെന്നാണോ വിളിക്കണ്ടേ? ഷിബു കൽഹാറം, ഇത്രയും വർഗീയ വിഷം വിതയ്ക്കുന്ന ഈ സ്ത്രീയെ എന്തുകൊണ്ട് ഫേസ്ബുക്ക് നിരോധിക്കുന്നില്ല? വർഗീയ വിഷം വിതയ്ക്കുന്ന നിന്നെയൊന്നും ഈ ലോകത്തിലേ വെച്ചിരിക്കാൻ പാടില്ല. എന്നിട്ട് പോലും ഞങ്ങൾ സഹിക്കുന്നില്ലേ? അപ്പൊ നീക്കെതിരെ സംസാരിക്കാൻ ഒരു തെണ്ടികളും വായി തുറക്കില്ല ക്രിസ്ത്യാനി എന്ന് പറയുന്നവന്മാര്. അവൻ അച്ഛനാണ് പോലും എടത്തനാട്ട് ഉണ്ടാക്കുന്ന അച്ഛനവൻ. അവന്റെ പേര്.
ജെറുസലേമിലെ ഈ ചെറ്റ സ്ത്രീ, കാരണം ഒരു സ്ത്രീയെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ സത്യം പറഞ്ഞാൽ മടിയുണ്ട്. പക്ഷെ ഇവളുടെ വർത്താനം, ഇവളുടെ ആ വാക്ക് കടമെടുത്തുകൊണ്ടാണ് ഞാനും ഈ ഒരു പദം ഉപയോഗിക്കുന്നത്. ഈ ചെറ്റ സ്ത്രീ, ഇവള് ഒരു സമുദായത്തെ കുറിച്ചിട്ട് നിരന്തരം ഈ ജെറുസലേമിന്റെ മറ്റേടത്ത് ഇരുന്നുകൊണ്ടാണ് ഇവളിങ്ങനെ വാർത്തകൾ ചെയ്യുന്നത്. ഇത് തന്നെ അപകടമായിട്ട് മാറിയിരിക്കുന്ന ഒരു സാധനമാണ് ഇവള്. ഇവിടുത്തെ വിശകല ടീച്ചറെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം അല്ലേ, അവർ വാ തുറന്നു കഴിഞ്ഞാൽ വിഷം തുപ്പുന്ന ഒരു സാധനം. പക്ഷേ അതിനെക്കാട്ടിയൊക്കെ എത്രയോ മടങ്ങ് വലുപ്പത്തിലാണ് ഇവൾ ഓരോ ദിവസവും വർഗീയത ഇങ്ങനെ ഇവള് ഈ പറയുന്ന ജെറുസലേമിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വേട്ട നായ്ക്കുള്ള മറുപടി, കാരണം ഈ പാപിയെ പന പോലെ വളർത്തുമെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടു, പക്ഷേ ഇതൊരു അപാര വളർത്തലായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.